10 ലക്ഷം രൂപ വില വരുന്ന MDMA-യുമായി നാലു പേർ പിടിയിൽ. കുന്ദമംഗലം പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മാരക ലഹരി മരുന്നായ MDMA പിടികൂടിയത്. കുന്ദമംഗലത്തിന് സമീപം താഴെ പടനിലത്ത് വെച്ച് ഇന്ന് 2 മണിയോടെ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ലഹരി മരുന്ന് പിടികൂടിയത്. ഇതുവഴി വന്ന ഒരു ഇന്നോവ കാറിൽ മറ്റൊരു കാർ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നത് കണ്ട് സംശയം തോന്നിയ പോലീസ് വാഹനം പരിശോധിച്ചപ്പോഴാണ് MDMA കണ്ടെത്തിയത്. 140 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. കാറിലുണ്ടായിരുന്ന കോഴിക്കോട് അഴിഞ്ഞിലം സ്വദേശി അബി, മണക്കടവ് സ്വദേശി അരുൺ, ഒളവണ്ണ സുരഭി സ്റ്റോപ്പിന് സമീപം താമസിക്കുന്ന അർജുൻ, പാലക്കാട് കോങ്ങോട് സ്വദേശിയായ മലപ്പുറത്ത് താമസിക്കുന്ന പ്രസീത എന്നിവരെയാണ് പിടികൂടിയത്. കർണാടകയിൽ നിന്നും മയക്കുമരുന്ന് ശേഖരിച്ച് കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച് പാക്കറ്റുകളാക്കി വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണിവർ. കർണാടകയിലെ ധോണിക്കുപ്പയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും അതിനുശേഷം ഇന്നോവ കാർ എത്തിച്ച് അപകടത്തിൽപ്പെട്ട കാർ കെട്ടിവലിച്ചു കൊണ്ടുവരുമ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. DANSAF SI Manoj Edayadath, Kunnamangalam SIമാരായ C Sumit, G Santhosh, senior civil police ഓഫീസർമാരായ ജിനേഷ് ചൂലൂർ, കെ അഖിലേഷ്, കെ പ്രമോദ്, CPOമാരായ കെ സുനോജ്, പി പി വിശോഭ്, നിഖില വളയന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.